കോഴിക്കോട് പേരാമ്പ്രയിൽ shafi parambil എം പിയെ ലാത്തി കൊണ്ട് മർദ്ദിച്ചിട്ടില്ലെന്ന പോലീസിന്റെ വാദം പൊളിച്ച് ദൃശ്യങ്ങൾ. ഷാഫിയുടെ തലക്കുൾപ്പെടെ പോലീസ് ലാത്തി വെച്ചടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ശബരിമല കൊള്ള മറക്കാനുള്ള നീക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. ഷാഫിക്ക് പരിക്കുണ്ടായത് നിഗൂഢമാണെന്ന് സി പി എം നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സംഘർഷത്തിൽ shafi parambil ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തു.
പേരാമ്പ്രയിൽ തങ്ങൾ ലാത്തിചാർജ് നടത്തിയില്ല എന്നായിരുന്നു പോലീസിന്റെ പക്ഷം. കണ്ണീർ വാതകം പ്രയോഗിച്ചപ്പോഴാണ് ഷാഫിക്കുൾപ്പെടെ പരിക്കേറ്റതെന്നും പോലീസ് പറഞ്ഞു. എന്നാൽ പോലീസിന്റെ ഈ വാദം പൊളിച്ചാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പ്രവർത്തകർക്ക് മുന്നിൽ നിൽക്കുന്ന shafi parambil എം പിയെ പോലീസ് ലാത്തി ഉപയോഗിച്ചടിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അടിയിൽ ഷാഫിയുടെ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റു. അടിയന്തര ശസ്ത്രക്രിയ കഴിഞ്ഞ ഷാഫി വിശ്രമത്തിലാണ്. ഷാഫിക്കെതിരെ നടന്നത് കാട്ടുനീതിയാണെന്നും രാജഭക്തി കാട്ടുന്ന ഉദ്യോഗസ്ഥരുടെ കണക്ക് എടുത്തുവച്ചിട്ടുണ്ടെന്നും A I C C general secretary K C Venugopal പറഞ്ഞു.
ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം. ആ വിഷയത്തിൽ നിന്നും തടിതപ്പാനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരമായ ആക്രമണം പേരാമ്പ്രയിൽ shafi parambil എം എൽ എക്കെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരു പാർലമെന്റ് മെമ്പർക്ക് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു സംഭവം സന്ദർശിക്കാൻ പോയാൽ ഉണ്ടാകുന്ന അനുഭവം ഇതാണെങ്കിൽ ഇത് കാട്ടുനീതി എന്നല്ലാതെ എന്തു പറയാനാ?
എന്നാൽ ലാത്തിചാർജ് നടന്നിട്ടില്ല എന്ന നിലപാടിലാണ് സി പി എം. ഷാഫിക്ക് എങ്ങനെ പരിക്ക് സംഭവിച്ചു എന്നുള്ളത് പുറത്തുവരുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു.
പോലീസുമായി തട്ടിക്കയറി ഗ്രനേഡ് ഡിവൈഎസ്പിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഗ്രനേഡ് കയറി പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ ഗ്രനേഡ് പൊട്ടി ഡിവൈഎസ്പിക്ക് പരിക്കേൽക്കുന്നത്. പോലീസ് വലയത്തെ ഭേദിക്കുകയും പോലീസുമായിട്ടൊരു ഏറ്റുമുട്ടലിന്റെ സമീപനവുമാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എം പി ചെയ്തത്.
അതിനിടെ സംഘർഷത്തിൽ shafi parambil ഉൾപ്പെടെ എട്ട് നേതാക്കൾക്കെതിരെയും കണ്ടാലറിയുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മാരകായുധങ്ങൾ ഉപയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി പി എം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. MediaOne, Kozhikode.